വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പബ്ലിക് ഹിയറിംഗ് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി യോഗം ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും പൊതുജനങ്ങൾ അറിയുക, അഭിപ്രായം അറിയിക്കുക, പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനാവശ്യമായ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുക എന്നിവയാണ് പബ്ലിക് ഹിയറിംഗിന്റെ ലക്ഷ്യം. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പബ്ലിക് ഹിയറിംഗ് യോഗത്തിൽ കട്ടപ്പന block I C D S supervisor Bindu അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ശ്രീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മേലുദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് വന്നൊരു സൈറ്റ് വന്ന് സന്ദർശിക്കുവാണെങ്കിൽ നമുക്കിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പലരുടെ മസ്റ്ററോൾ എടുത്തോണ്ട് പോകുന്ന കേസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മസ്റ്ററോളുകൾ സൈറ്റ് വെക്കാതെ പോകുന്ന മേറ്റുമാരുണ്ട്. എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ ഈ മസ്റ്ററോളുമായിട്ട് പോകളെ അങ്ങനെ പോകുന്നവരുണ്ട്. അതൊക്കെ പിടിക്കപ്പെടുന്ന സംഭവങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് നമുക്കറിയാം, ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രശ്നങ്ങളൊക്കെ വരുന്ന കുറെ വർക്കുകളുണ്ട്. ശരിക്കും ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം കർഷകർക്ക് ഗുണപ്രദമായ ഒരു വർക്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിനകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ മാലിനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ G P Rajan, Rajeev Santhosh Kumar, Kattappana block panchayat joint B D ഒമാരായ സജി Thomas, C B K J, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സജുലാൽ, തൊഴിലുറപ്പ് പദ്ധതി accredited engineer Sreenath T N, overseer Savitha C V എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് റിപ്പോർട്ട് അവതരണത്തിന്മേൽ പൊതുചർച്ചയും നടന്നു. News bureau, Anakkara.